ഞാൻ ഡോക്ടർ സി പി അബൂബക്കർ. മനുഷ്യൻ്റെ കൈകാലുകൾ, കണ്ണ്, മുഖം, ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ ഇവയുടെ ചലനങ്ങളിലൂടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കാനുള്ള കഴിവാണ് ശാരീരിക ചലന ബുദ്ധി അല്ലെങ്കിൽ ബോഡിലി കൈനസ്തറ്റിക് ഇൻ്റലിജൻസ് എന്നും, അത് മുഖേന നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നതിനെ കൈനസ്തറ്റിക് ലേണിംഗ് എന്നും ആണ് പറയുക എന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം മനസ്സിലാക്കിയതാണ്. കൈനസ്തറ്റിക് ലേണേഴ്സിന് നമ്മുടെ വീടുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് രക്ഷിതാക്കളും ടീച്ചേഴ്സും ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നാം സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ കുട്ടികളുടെ തലച്ചോറ് ഏറ്റവും വേഗത്തിൽ വളരുന്നത് ആദ്യത്തെ വർഷങ്ങളിലാണ്. നമ്മുടെ കുട്ടികളുടെ ശരീരം വളരാൻ നാം എല്ലാ പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ തലച്ചോറ് വളരാൻ എന്താണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Sensations are the food for the brain, അല്ലെങ്കിൽ ഉദ്ദീപനങ്ങളാണ് തലച്ചോറിൻ്റെ ഭക്ഷണം എന്നാണ് പറയപ്പെടാറ്. അപ്പം നമുക്ക് ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസ് അല്ലെങ്കിൽ ശാരീരിക ചലന ബുദ്ധിയുള്ള കുട്ടികൾക്ക് ഏതെല്ലാം ഉദ്ദീപനങ്ങളാണ് വേണ്ടത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നമുക്ക് 11 സെൻസുകളിൽ ബാലൻസ്, ജോയിൻറ്റ് സെൻസ്, ടച്ച് ഇവയിൽ കൂടിയുള്ള ഉദ്ദീപനങ്ങൾ മുഖേനയാണ് ശാരീരിക ചലന ബുദ്ധി വളരുന്നത്. അപ്പം ഇവ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള കളികളെക്കുറിച്ചാണ് നാം ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. തീരെ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ കുട്ടികൾ ഉരുണ്ട് കളിക്കാറുണ്ട്. അത് ബെഡിലായാലും തറയിലായാലും സോഫയിലായാലും ഉരുണ്ട് കളിക്കുക എന്നുള്ളത് അവരുടെ ബാലൻസിനെയും ജോയിൻറ്റ് സെൻസിനെയും ടച്ചിനെയും ഉദ്ദീപിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരെ ഉരുണ്ട് കളിക്കാനുള്ള സൗകര്യങ്ങൾ, ഒരു റൗണ്ട് പില്ലോ അല്ലെങ്കിൽ ഉരുളൻ തലയണ നമുക്ക് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ അത് സൗകര്യമായിരിക്കും. രണ്ട്, കുട്ടികൾ പലപ്പോഴും തല കീഴായിട്ട് സോഫയിൽ തല കീഴായി തൂങ്ങിക്കിടക്കാറുണ്ട്. അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കുട്ടികളെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുകയോ നമ്മളത് വേണ്ട എന്ന് പറയുകയോ ചെയ്യരുത്. അവർ പ്രത്യേകിച്ച് അവരുടെ ബാലൻസ് സ്റ്റിമുലേഷൻ്റെ ഭാഗമായിട്ടാണ് അവരിങ്ങനെ തല കീഴായി തൂങ്ങി കിടക്കുന്നത്.
കുട്ടികൾ ഇരിക്കുന്ന പ്രായമായി കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് നമ്മൾ റോക്കിംഗ് ഡക്ക്, താറാവ്, ആടിക്കളിക്കാൻ പറ്റുന്ന താറാവ് മേടിക്കും. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ നമ്മൾ കുതിര മേടിക്കും. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ നമ്മൾ റോക്കിംഗ് ചെയർ, ഇങ്ങനെ ആടാൻ പറ്റുന്ന കസേരകൾ, അത് നമുക്ക് വാങ്ങിക്കൊടുത്ത് ആടാൻ അനുവാദം കൊടുക്കാം. അപ്സ്റ്റെയറുള്ള വീടാണെങ്കിൽ കുട്ടികൾ പല പ്രാവശ്യം മുകളിലേക്കും താഴേക്കും കയറുകയും ഇറങ്ങുകയും ചെയ്യുക. അങ്ങനെ അവർ ചെയ്യുമ്പോൾ അവർ വീഴും, നീ അങ്ങനെ ചെയ്യരുത് എന്ന് നാം പറയാതിരുന്നാൽ മതി. അവർ കഴിയുന്നത്ര പ്രാവശ്യം അത് അവർ ചെയ്തോട്ടെ. പിന്നെ നമുക്ക് സംഗീതം, ഡാൻസ്, പാട്ട് കേട്ടിട്ട് അവർ ഡാൻസ് ചെയ്യാൻ അവർക്ക് പ്രേരണ കൊടുക്കുക. അത് അവരുടെ പ്രത്യേകിച്ച് ബാലൻസിനെയും ജോയിൻറ്റ് സെൻസിനെയും ഉദ്ദീപിപ്പിക്കുന്നതാണ്. പിന്നെ പന്ത് എറിയുക, പന്ത് പിടിക്കുക, ഇതും അവർക്ക് ടച്ച് അടക്കമുള്ള ഉദ്ദീപനങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ബാലൻസ് സ്റ്റിമുലേഷൻ കിട്ടുന്ന മറ്റൊരു സംഭവം ഊഞ്ഞാലാടുകയാണ്. അത് വീട്ടിന് പുറത്ത് പോർട്ടിക്കോയിലായാലും പുറത്ത് പറമ്പിലായാലും നമുക്ക് ഊഞ്ഞാൽ കെട്ടിക്കൊടുക്കാം. അതിൽ നമുക്ക് പഴയ ട്യൂബ്, പഴയ ടയറൊക്കെ ഉപയോഗപ്പെടുത്താം. ഈ ട്യൂബിലും ടയറിലൊക്കെ കാല് തൂക്കിയിട്ടിട്ട് തല കീഴായി ആയിക്കൊണ്ട് ആടുകയും കറങ്ങുകയും ചെയ്യുന്ന കുട്ടികളെയൊക്കെ കാണാറുണ്ട്. അവരങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവരത് ചെയ്തോട്ടെ, ചെയ്യാൻ അനുവാദം കൊടുക്കുക. അവർ വീഴും എന്നുള്ള ഭീഷണിപ്പെടുത്താതിരിക്കുകയാണ് പാരൻസ് ചെയ്യേണ്ടത്. വീട്ടിൽ പുൽത്തകിടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉരുളാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവർ ഉരുണ്ട് കളിക്കട്ടെ. പിന്നെ വൈക്കോൽ കൂമ്പാരം ഉണ്ടെങ്കിൽ അതിൽ അവർ ചാടി കളിക്കട്ടെ. നീന്താനുള്ള സൗകര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ ഉണ്ട്. പുഴകളുണ്ട്, കുളങ്ങളുണ്ട്. നീന്തൽ നേരത്തെ തന്നെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നീന്തൽ നല്ലൊരു എക്സസൈസാണ്. ജമ്പ് റോപ്പ് എന്ന് പറയും. ചില വള്ളിക്കയറിൽ ഇങ്ങനെ വള്ളിക്കയറ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തുള്ളുന്ന പരിപാടിയാണ് കുട്ടികൾ സാധാരണ ചെയ്യുന്ന ഒരു രീതിയാണ്. സൈക്കിള് ചവിട്ടുക, ഓടുക, ചാടുക, എല്ലാതരം കളികൾ, പ്രത്യേകിച്ച് ഫുട്ബോളിനെ പറ്റി നമ്മൾ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞാണ്. ഈ കളികളെല്ലാം നമുക്ക് ഉദ്ദീപനങ്ങൾ നൽകുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് തവളച്ചാട്ടം, ആന നടത്തം, കരടി നടത്തം, പുഴു നടത്തം, ഇതൊക്കെ അവർക്ക് പ്രത്യേകിച്ച് ബാലൻസ്, ജോയിൻറ്റ് സെൻസ്, ടച്ചിൻ്റെ സ്റ്റിമുലേഷൻ നൽകുന്നവയാണ്. കുട്ടികൾക്ക് വീട്ടിലെ എല്ലാ പണികളും എടുക്കാവുന്നതാണ്. വീട്ടിലെ നിലം തുടക്കൽ, ഡൈനിങ് ടേബിൾ വൃത്തിയാക്കൽ, തുടങ്ങിയ എല്ലാ പണികളും അവരെ കൊണ്ട് ചെയ്യിക്കാം. വീട്ടിനെ പുറത്ത് തോട്ടത്തിലെ പറമ്പിലുള്ള പണികളൊക്കെ അവരെ കൊണ്ട് ചെയ്യാം. കുഴിയെടുക്കാനും ചെടികൾ നടാനും ഉള്ള എല്ലാ ജോലികളും അവർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ കമ്പവലി കുട്ടികൾ ഗ്രൂപ്പായിട്ട് ചെയ്യാവുന്ന ഒരു സാധനമാണ്. അവർ അത് എൻജോയ് ചെയ്യും. അവർ മണലിൽ പൂഴിയിൽ രൂപങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ കയ്യിൽ ടച്ചിനെ ഉദ്ദീപിപ്പിക്കുന്ന കാര്യമാണ്. ബലൂണിൽ വെള്ളം നിറച്ചിട്ടുള്ള വാട്ടർ ബലൂൺസ്, അതുകൊണ്ടുള്ള കളികളും അവർക്ക് നല്ല സ്റ്റിമുലേഷൻ നൽകുന്നതാണ്. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളെ ആരും നിർബന്ധിക്കാറില്ല. ഭക്ഷണത്തിന് സമയമാകുമ്പോൾ അവർ തന്നെ ഭക്ഷണം തേടി വരുന്നത് പോലെ തന്നെ അവർക്ക് ഇത്തരം സ്റ്റിമുലേഷന് വേണ്ടിയിട്ട് അവർ തന്നെ ആഗ്രഹിക്കുന്നതാണ്. അത് കുട്ടികൾ കളിക്കാൻ അവർ ഇഷ്ടപ്പെടാനുള്ള കാരണം അതാണ്. അപ്പം നമ്മൾ പിന്നെ ഇത്തരം കളികൾ സ്വാഭാവികതയിൽ തന്നെ കുട്ടികൾ ഇടപെടാറുണ്ട്. അപ്പം അങ്ങനെ ഇടപെടുമ്പോൾ നമ്മളത് വേണ്ട എന്ന് പറയാതിരുന്നാൽ മതി. നമുക്ക് എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാം. 6 വയസ്സിന് ശേഷം എഴുത്തും വായനയും തുടങ്ങുന്നതോടുകൂടി തന്നെ നമ്മൾ കുട്ടികൾ ഒരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളത് നിർബന്ധമായി വരുന്നുണ്ട്. അപ്പോൾ ഇരുന്നിട്ട് ഈ ജോയിൻറ്റ് സെൻസ് ബാലൻസ് ഒക്കെ എങ്ങനെ ഉദ്ദീപിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് അവർ ഇരിപ്പിടത്തിൽ സ്റ്റൂളിലായാലും കസേരയിലായാലും മേശക്കായാലും അടിയിൽ ചക്രങ്ങൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മൂവ് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് പഠിക്കാൻ പറ്റും. മേശയുടെയും ചെയറിൻ്റെയും ഉയരങ്ങൾ ക്രമീകരിക്കണം. പിന്നെ അവർക്ക് പിന്നെ കൈനസ്തറ്റിക് ക്ലാസ് റൂം എന്ന് പറയുന്ന ഒരു സംഭവം എന്നുവെച്ചാൽ മേശയും കസേരയും എല്ലാം ചലിപ്പിച്ചുകൊണ്ട് മൂവ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ് റൂം സൗകര്യത്തെക്കുറിച്ച് നമുക്ക് സ്കൂളുകൾ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അവർ ഇരിക്കുന്ന സമയത്ത് അവരെ കാല് ഇളക്കാനുള്ള സംവിധാനങ്ങൾ, അത് ഫുട്ട് റെസ്റ്റായാലും മേശയുടെ കാലിനിടയിൽ 2 റബ്ബർ ഒരു സൈക്കിൾ ട്യൂബോ മറ്റോ കെട്ടിയിട്ട് അവർ അതിൻ്റെ മുകളിൽ ചവിട്ടുക, അല്ലെങ്കിൽ ഒരു പെഡല് ചവിട്ടാനുള്ള സൗകര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുക. ഇതെല്ലാം ക്ലാസ് റൂമിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കൈനസ്തറ്റിക് ക്ലാസ് റൂം എക്യുപ്മെൻസിൻ്റെ ലിസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ധാരാളം ഇന്നോവേഷൻസ് നമുക്ക് അതിൽ കൂടി ഉണ്ടാക്കാൻ പറ്റും. കുട്ടികളുടെ സ്പർശം ഉദ്ദീപിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കളിമാവ് അല്ലെങ്കിൽ പ്ലേ ഡഫ് വാങ്ങാറുണ്ട്, ഷോപ്പിൽ നിന്ന് വാങ്ങാറുണ്ട്. ഈ പ്ലേ ഡഫ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അതിൻ്റെ ചേരുവകളാണ് നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പിന്നെ ഗോതമ്പ് പൊടി പോലുള്ള ഏതെങ്കിലും ഒരു മാവ് പൊടിയെടുക്കുക. അത് ഒരു കപ്പ് എടുക്കുക. ഒരു കപ്പ് വെള്ളം എടുക്കുക. അര കപ്പ് ഉപ്പ്. ഇവ മൂന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അതിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ, വീട്ടിലുള്ള ഏറ്റവും വില കുറഞ്ഞ ഓയിൽ ഉപയോഗിക്കുക. അത് വെച്ചിട്ട് നല്ലപോലെ ഇളക്കുക. അതിൽ നമുക്കിഷ്ടപ്പെട്ട കളറ് നമ്മൾ ആഡ് ചെയ്യുക. കളറ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നീലമായാലും മഞ്ഞൾ പൊടിയായാലും ഏതെങ്കിലും പിന്നെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന കളറിങ് ഐറ്റംസ് ഉണ്ടാവും, അത് ആഡ് ചെയ്യുക. ഇവ എല്ലാം കൂടിയും ഒരു ഹാഫ് ബോയിൽ ചെയ്യുക, പകുതി തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് കുറുകി വരുന്ന സമയത്ത് അത് ഇറക്കി വെക്കുക. അങ്ങനെ കുട്ടിക്ക് കുഴക്കാനുള്ള ഒരു പരുവത്തിലാവുന്നവരെ അത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ബാഷ്പീകരിച്ചിട്ട് അത് ഒരു മാവ് രൂപത്തിലാവും. ഈ മാവ് രൂപത്തിലായി കഴിഞ്ഞാൽ അത് നമുക്കൊരു ഗ്ലാസ് പേപ്പറിൽ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കടലാസിൽ പൊതിഞ്ഞിട്ട് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഈ പ്ലേഡഫ് ഉപയോഗിച്ചിട്ട് കുട്ടികൾക്ക് 6 വയസ്സിന് മുമ്പ് എഴുത്തും വായനയും പാടില്ല എന്നേ നാം പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അത് ഈ പ്ലേഡഫ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ABCD പോലുള്ള അക്ഷരങ്ങൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ 1 മുതൽ 9 വരെയുള്ള അക്കങ്ങൾ നമുക്കുണ്ടാക്കാം. സർക്കിള്, സ്ക്വയറ്, ട്രയാങ്കിൾ പോലുള്ള ഷേപ്പുകൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ള ഒരു സർക്കിള്, അതിൻ്റെ പകുതി ഹാഫ് സർക്കിള്, അത് നാലിലൊരു ഭാഗം എന്നുള്ള ഭാഗങ്ങളൊക്കെ പഠിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് കുട്ടികൾക്ക് ഏത് രൂപങ്ങൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും ഈ പ്ലേഡഫ് ഉപയോഗിച്ച്. അപ്പോൾ നമുക്ക് ഒരു കളി രൂപത്തിലായാലും ഒരു എഡ്യൂക്കേഷൻ മെറ്റീരിയൽ എന്നുള്ള രൂപത്തിൽ നമുക്ക് പ്ലേഡഫ് ഉപയോഗിക്കാം. ഇത് നമുക്കെല്ലാം വീട്ടിലും ഉണ്ടാക്കാവുന്ന ഒരു സംഗതിയാണ്. ഇങ്ങനെ നമുക്ക് വീട്ടിലും സ്കൂളിലും ധാരാളം കാര്യങ്ങൾ അവരുടെ ബോഡിലി കൈനസ്തെറ്റിക് ഇന്റലിജൻസ് വളർത്താൻ ചെയ്തു കൊടുക്കാവുന്നതാണ്.